നമസ്കാരം. ഇവിടെ കഫിയ എന്ന ഒരു വസ്ത്രം, ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ വലിയ മീറ്റിങ്ങുകളിലും യോഗങ്ങളിലുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പങ്കെടുത്തതൊക്കെ വലിയ വാർത്തയായിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കഫിയ ധരിച്ചത്. പക്ഷേ അതൊരു തീവ്ര ഇസ്ലാമിക നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലായിടത്തും ഇതുപോലെയല്ല. ഇവിടെ കഫിയ ധരിച്ചതിൽ വസ്ത്ര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വസ്ത്രം ധരിക്കാനുള്ള അവകാശം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പറഞ്ഞ് പറഞ്ഞ് അവകാശം നമ്മുടെ ഭരണഘടനാ പ്രകാരം അങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കും, ഞങ്ങൾ വസ്ത്രം ധരിക്കാതെ വേണമെങ്കിൽ നടക്കും, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ് എന്നൊക്കെ വേണമെങ്കിൽ സ്ത്രീകൾക്കും പറയാം, പുരുഷന്മാർക്കും പറയാം, സി പി എംകാർക്കും പറയാം, മുഖ്യമന്ത്രി പിണറായി വിജയനും പി എ മുഹമ്മദ് റിയാസിനും എം എ ബേബിക്കും ഒക്കെ പറയാം. പക്ഷേ ചിലയിടത്ത് വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അംഗീകൃതമല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ചെന്നാൽ കഴുത്തിന് പിടിച്ച് ചവിട്ടി പുറത്താക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. ഇനിയിപ്പോൾ അമേരിക്കയെ കുറ്റം പറയരുത്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഭാഗമാണ് എന്നൊന്നും പറയരുത്. കാരണം സംഭവം നടന്നത് അമേരിക്കയിലെ എം ഐ ടിയിലാണ്, മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത വലിയ ചർച്ചയായത്. സമൂഹ മാധ്യമത്തിലൊക്കെ വലിയ തോതിൽ ഈ ഒരു വാർത്ത ചർച്ചയാവുകയും അത് അതുപോലെ തന്നെ പലരും പല അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്തു. ചുവന്ന കഫിയ ധരിച്ചെത്തിയ ഫലസ്തീൻ അനുകൂല പ്രകടനം ഒക്കെ പ്രസംഗമൊക്കെ നടത്തിയ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനിയാണ് ബിരുദദാന ചടങ്ങിൽ നിന്ന് എം ഐ ടി വിലക്കിയത്. വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഫലസ്തീൻ അനുകൂല പ്രസംഗത്തിന് പിന്നാലെ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിയെയും കുടുംബത്തെയും ബിരുദദാന ചടങ്ങിൽ നിന്ന് മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വിലക്കി. അതിന്റെ വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നുണ്ട്. മേഘ വെമൂരി എന്ന വിദ്യാർത്ഥിനിയാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അധികൃതർ വിലക്കിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന പരിപാടിയിൽ മേഘ വെമൂരി ഫലസ്തീൻ അനുകൂല പ്രസംഗം നടത്തിയതിനെ തുടർന്നാണ് വിലക്കിയത്. ഫലസ്തീൻ പിന്തുണയുടെ പ്രതീകമായി ചുവന്ന കഫിയ തലയിലെ ശിരോവസ്ത്രം ധരിച്ച്, സ്കാർഫ് ധരിച്ചാണ് മേഘ വേദിയിൽ എത്തിയത്. ഗസയിലെ ഇസ്രായേലിന്റെ നടപടികളെയും രാഷ്ട്രവുമായുള്ള എം ഐ ടിയുടെ ഗവേഷണ പ്രബന്ധങ്ങളെയും ശക്ത ശക്തമായി വിമർശിക്കാൻ മേഘ തന്റെ ഈ ഒരു വേദി ഉപയോഗിച്ചു എന്നുള്ളതാണ്. തന്റെ സഹബിരുദധാരികളോട് വിഷയത്തിൽ നിലപാട് സ്വീകരിക്കണമെന്നും ഇവർ പരസ്യമായി ആഹ്വാനം ചെയ്തു. എം ഐ ടിക്ക് ഗവേഷണ ബന്ധമുള്ള ഒരേ ഒരു വിദേശ സൈന്യം ഇസ്രായേൽ അധിനിവേശ സേനയാണ്. ഇതിനർത്ഥം ഫലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിന് നമ്മുടെ രാജ്യം മാത്രമല്ല നമ്മുടെ കോളേജും സഹായം നൽകുന്നു എന്നാണ് തുടങ്ങിയ പ്രസംഗങ്ങളാണ് നടത്തിയത്. ഭൂമുഖത്തു നിന്ന് ഫലസ്തീനെ തുടച്ചു നീക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എം ഐ ടി അതിന്റെ ഭാഗമാകുന്നത് ലജ്ജാകരമാണ് എന്നായിരുന്നു മേഘയുടെ വാക്കുകൾ. അതായത് സ്വന്തം പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഈ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അടക്കം പരിഹസിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥി വേദിയിലെത്തിയത്. അപ്പൊ പിന്നെ അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാതിരിക്കുമോ?
ഒരു വേള ഇവിടെ ഇപ്പോൾ ഇത് I I ടിയിലാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇത് നടന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ വസ്ത്ര സ്വാതന്ത്ര്യം, മറ്റേ സ്വാതന്ത്ര്യം, മറിച്ച സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ബഹളം വെക്കില്ലായിരുന്നു. ആ രാജ്യത്തെ നിയമമനുസരിച്ച് ഒന്നും മിണ്ടാതെ ഇനി പോരാനേ പറ്റുകയുള്ളൂ. ഇവരുടെ പഠിത്തവും ഇവർ നേടിയ ബിരുദവും ഇവർ ഇത്രയും കാലം നടത്തിയ ഗവേഷണ പ്രബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ തന്നെ റദ്ദാക്കി ഇവരെ എത്രയും പെട്ടെന്ന് അവിടുന്ന് അടിച്ചോടിക്കും എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടുന്നത്. ഇവിടെയാണെങ്കിൽ എന്തൊക്കെ കാണണമായിരുന്നു, ഇവിടെയാണെങ്കിൽ എന്തൊക്കെ നമ്മൾ കേൾക്കണമായിരുന്നു. ഇവിടെയായിരുന്നെങ്കിൽ ബൃന്ദാക്കാരാട്ടും കൂട്ടരും ഇവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ തന്നെ ചേർന്ന് പലസ്തീൻ അനുകൂല റാലി നടത്തി അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരം നടത്തി എന്തൊക്കെ വേലകൾ കാണിച്ചേനെ. ഇതിപ്പോൾ അമേരിക്കയിലായതുകൊണ്ട് അവിടെ പോയി വേല കാണിക്കാൻ പറ്റില്ല, അവിടെ പോയി മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് എം ഐ ടിയുടെയും മറ്റേ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും വൈറ്റ് ഹൗസിന്റെയും ഒക്കെ വാതിൽക്കൽ ചെന്നാൽ അവിടെ വെടിവെച്ച് കൊല്ലും. എഫ് ബി ഐക്കാർ ഓടിച്ചിട്ട് പിടിച്ച് വെടിവെച്ച് കൊല്ലും, അടിച്ചോടിക്കും എന്നുള്ളത് കൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്തായാലും അഭിപ്രായം പറയും. കണാകുണ അഭിപ്രായങ്ങളുമായിട്ട് പലരും നമ്മുടെ കേരളത്തിൽ തന്നെ പല മേഖലകളിലും എത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, എന്ത് വേണം എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ എം ഐ ടിയിൽ പോയി കളിയൊന്നും നടക്കില്ല. ഫലസ്തീൻ, ഗസ, ഇസ്രായേൽ വിഷയത്തിലൊക്കെ തന്നെ വ്യക്തമായ നിലപാട് ഉള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയും അങ്ങനെ തന്നെ. പക്ഷേ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുകയുമൊന്നുമില്ല എന്നുള്ള കാര്യം ഇപ്പോൾ വേഖ മേഘ വെമ്മൂരയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയിലെ ഫലസ്തീൻ ഹമാസ് സ്നേഹികൾക്കും തീവ്രവാദ സ്നേഹികൾക്കും പാകിസ്ഥാൻ സ്നേഹികൾക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ അഭിപ്രായം ഇവിടെ കിടന്ന് പറയാം, അവിടെ പോയി പറയാൻ പറ്റില്ലല്ലോ, പണിപാളും.